ക്ലോക്കൊക്കെ നമ്മൾ പ്രത്യേകം എടുത്ത് പറയുന്നത് കാരണം ഇത്ര വലിയൊരു ക്ലോക്കാണ്, ആന്റിക് സീരീസിലുള്ള ഒരു ക്ലോക്കാണ്. ശരിക്കും ഈ വീടിന്റെ ഒരു പൗരാണികത്വം തുളുമ്പുന്ന ഒരു ഡിസൈൻ കാണിക്കുന്ന തരത്തിലുള്ള ക്ലോക്ക് തന്നെയാണ്. പിന്നെ അതിനോട് ചേർന്ന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള വാൾ പെയിന്റിങ്ങിനനുസരിച്ച് കർട്ടൻസ് കാര്യങ്ങൾ, വിശാലമായ ഡ്രോയിങ് റൂമിന്റെ പ്രത്യേകത വളരെ വിശാലതയാണ്. ഇനി അതുപോലെ തന്നെ മുകളിലേക്കൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൊഫൈൽ ലൈറ്റ്സിൽ അലങ്കൃതമാണ്, വളരെ രസമാണ്. കാരണം ത്രൂ ഔട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കടന്നു പോയിരിക്കുകയാണ്. എക്സലന്റ് ആണ്. ശരിക്കും ഒരു പള്ളിയിൽ ചെയ്യുന്നത് പോലെ തന്നെ വളരെ വിശാലമായ ഒരു പ്രെയർ ഏരിയ ആണ്. ലൈറ്റ് ബാക്കപ്പ് ഒക്കെ അത്ര ഭംഗിയാണ്, കാരണം ഇതിലൊക്കെ പ്രൊഫൈൽ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ടീക്കിന്റെ കോമ്പിനേഷൻ ആണ്, ഏറ്റവും ഭംഗിയാണ്. ശരിക്കും ഒരു പള്ളിയുടെ അൾത്താരയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള സമാനമായ ഒരു ഏരിയ തന്നെയാണ് ഈ പ്രെയർ ഏരിയ സെറ്റിൽ. താഴെ പെബിൾസ്, കളേർഡ് പെബിൾസ് കൊണ്ടൊക്കെ അലങ്കൃതാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പാർട്ടീഷൻ എന്ന് പറയുന്നത് വിസിറ്റേഴ്സ് റൂമും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യുന്നത് CNCയിൽ ചെയ്തിട്ടുള്ള വർക്കും അതുപോലെ തന്നെ ടീക്ക് കോമ്പിനേഷനും കൂടിയാണ്. അതൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിലൂടെ കാണാൻ പറ്റുന്നതാണ്.